അടുക്കളയിലെ കൊച്ചു കൊച്ചു ചെപ്പടി വിദ്യകൾ ഉപയോഗിച്ച് എങ്ങനെ നമുക്ക് വീട്ടുജോലി എളുപ്പമാക്കാം എന്നാണ് ഞാൻ നിങ്ങളോട് ഇന്ന് പറയാൻ പോകുന്നത്.
Tips For Happy Life എന്ന യൂട്യൂബ് ചാനലിലേക്ക് എൻ്റെ എല്ലാ കൂട്ടുകാരെയും സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുന്നു.
മീൻ സൂക്ഷിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ. മീൻ അരമണിക്കൂറിലധികം മസാല പുരട്ടി വയ്ക്കരുത്. ഫ്രിഡ്ജിൽ സൂക്ഷിക്കുകയാണെങ്കിൽ വൃത്തിയായി കഴുകി കവറിൽ പൊതിഞ്ഞു വയ്ക്കുക. രണ്ട് ദിവസം വരെ ഇങ്ങനെ സൂക്ഷിക്കാം. വെട്ടിയെടുത്ത മീനാണെങ്കിൽ ഉപ്പും മഞ്ഞളും പുരട്ടി പാത്രത്തിലടച്ച് വയ്ക്കുക. എണ്ണ പകർത്താൻ ചോർപ്പ് കാണുന്നില്ലെങ്കിൽ കണ്ണൻ ചിരട്ടയ്ക്ക് ദ്വാരമിട്ട് ഉപയോഗിക്കാം. അല്ലെങ്കിൽ പ്ലാസ്റ്റിക് കുപ്പിയുടെ കഴുത്തുഭാഗം മുറിച്ച് ചോർപ്പ് പോലെ ഉപയോഗിക്കാം. ചോറിൽ ഒരു നുള്ളു ഉപ്പും ഒരു സ്പൂൺ നെയ്യും ഒരു സ്പൂൺ നാരങ്ങ നീരും ചേർത്തിളക്കിയാൽ നല്ല സ്വാദോടെ ചോറ് കഴിക്കാം. ചപ്പാത്തി മാവ് കുഴയ്ക്കുമ്പോൾ പാത്രത്തിൽ പറ്റിപ്പിടിക്കാതിരിക്കാൻ കുഴയ്ക്കുന്നതിന് മുമ്പായി ഉപ്പുപൊടി കൊണ്ട് പാത്രം തുടച്ചാൽ മതി. വെണ്ടയ്ക്ക അരിഞ്ഞ ശേഷം ഒരു സ്പൂൺ തൈര് ചേർത്താൽ അതിൻ്റെ വഴുവഴുപ്പ് മാറും, നിറം നഷ്ടപ്പെടുകയില്ല. പഞ്ചസാര സൂക്ഷിക്കുന്ന ടിന്നിൽ എറുമ്പ് കയറാതിരിക്കാൻ നാലഞ്ച് ഗ്രാമ്പു ഇട്ടാൽ മതി. തൈരിന് പുളി കൂടുതലാണെങ്കിൽ വിളമ്പുന്നതിന് ഒരു മണിക്കൂർ മുമ്പ് അതിലൽപ്പം ചൂടുള്ള പാൽ ചേർക്കുക, പുളി കുറയുന്നതാണ്. മോരിന് നല്ല രുചിയും മണവും ലഭിക്കാൻ അതിൽ അല്പം കറിവേപ്പിലയും അതിൻ്റെ തണ്ടും അരിഞ്ഞു ചേർക്കുക. പപ്പടം വറുക്കുന്നതിന് മുമ്പ് പപ്പടത്തിൻ്റെ പൊടി നന്നായി തൂത്ത് കളഞ്ഞ ശേഷം വറുക്കുക, എണ്ണ കറുത്തു പോകില്ല. പപ്പടം കാച്ചുന്ന എണ്ണയിൽ ഒരു നുള്ള് മഞ്ഞൾപ്പൊടി കൂടി ചേർത്ത് വറുത്താൽ പപ്പടത്തിന് നല്ല രുചിയും നിറവും ലഭിക്കും.
കൂടുതൽ ഇൻഫർമേറ്റീവ്സ് ആയിട്ടുള്ള വീഡിയോ ലഭിക്കാനായിട്ട് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ ഇന്ന് ഞാൻ പറഞ്ഞ വിഷയത്തെക്കുറിച്ച് കൂടുതൽ അറിവുകളുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. അങ്ങനെ ചെയ്യുന്നത് മൂലം വീഡിയോ കാണുന്ന മറ്റുള്ളവർക്ക് കൂടി അത് ഉപകാരപ്രദമായിരിക്കും. എൻ്റെ എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും ശുഭദിനം ആശംസിച്ചുകൊണ്ട് നന്ദി, നമസ്കാരം.